ഹലോ, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചേച്ചി മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചിക്കൊന്നും ഇങ്ങോട്ട് വരണമെങ്കിൽ മക്കളെ കൂട്ടിയിട്ടൊന്ന് വരണം. അപ്പോൾ മക്കൾക്കാണെങ്കിൽ ലീവുള്ള സമയത്ത് ചേച്ചിക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ മക്കളുണ്ട് കേട്ടോ.
എന്നാ ഓന് ചുരി കൊടുക്കാം. ചുരി കഴിക്കല്ലേ?
വരണം എന്നിങ്ങനെ വിചാരിക്കണം. അപ്പോൾ ചേച്ചിക്ക് ഒറ്റയ്ക്ക് വരാൻ എന്താ പറയുക, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വരണമെങ്കിൽ ഒറ്റയ്ക്ക് വരാൻ പറ്റില്ലല്ലോ, കാരണം തിരിച്ച് പോകുമ്പോൾ നേരം വൈകൂലേ. അപ്പോൾ മക്കളെയും കൂട്ടിയിട്ട് വരണ്ട കേട്ടോ. മക്കൾക്ക് ലീവുള്ള സമയത്ത് വരണ്ട വരണം എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഇന്നിപ്പോൾ ലീവ് ഉണ്ട് പറഞ്ഞിട്ട് ചേച്ചി വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഇവിടെ എത്തിയപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ജ്യൂസ് പാലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പഴങ്ങൾ ഇരുന്നായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ വെച്ചിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി വെച്ചപ്പോൾ ചൂടല്ലേ, അപ്പോൾ ചായനേക്കാളും നല്ലത് അതല്ലേ കൊടുക്കാൻ വെച്ചിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇവിടുന്ന് കടയ്ക്ക് പോകാൻ കുറച്ച് ദൂരം, ചങ്ങരംകുളത്തേക്കാണ് ടൗണിലേക്ക് പോകണം സാധനങ്ങളൊക്കെ വാങ്ങാൻ. ഇവിടെ ആരും ഇല്ലല്ലോ പോയി വാങ്ങിക്കൊണ്ടാൻ. ഏട്ടനും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ബേക്കറിയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ ചേച്ചി വന്നപ്പോൾ ബേക്കറിയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ കുറേ എന്താ പറയുക, ആപ്പിളും മുന്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നെ ഐസ്ക്രീം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഐസ്ക്രീം എല്ലാവർക്കും കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഞാൻ നല്ല ത നേരത്തെ തന്നെ ഉണ്ടാക്കി വരുന്നുണ്ട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വേഗം ജ്യൂസ് കലക്കിച്ചിട്ട് നല്ല തണുപ്പുണ്ടാവില്ല വിചാരിച്ചിട്ടേ. അപ്പോൾ ഓല അവിടെ നിന്ന് കുടിക്കുകയാണ്. ഞാൻ പറഞ്ഞു കുറേ നേരം ഇരുന്ന് കുടിക്കുക. അപ്പോൾ ചേച്ചി പറഞ്ഞു അത്രയും ദൂരത്തുനിന്ന് വന്നല്ലേ, വണ്ടി തന്നെ വണ്ടിയിൽ ഇരിക്കുന്നതന്നെയല്ലേ, അപ്പോൾ ഞാൻ നിൽക്കുകയെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചേച്ചി വന്നപ്പോൾ കൊടുന്നിട്ടോ. പിന്നെ ചെറുപഴവും നേന്ത്രപ്പഴവും പച്ചക്കായി പുളിഞ്ഞി ഓമക്കായൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടന് കൃഷിപ്പണി കൃഷിപ്പണിയാണ് കേട്ടോ. അപ്പോൾ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം കൂർക്കയും ചേമ്പും ചവളിക്കിഴങ്ങും അങ്ങനെ കണ്ണി കണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ പന്നി തിന്നണ കാരണം അതൊക്കെ നിർത്തിച്ചാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാഴയൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ.
ഏതാ നോക്കി.
എവിടേക്കാ?
പോരുന്നില്ല. എന്നിട്ട് അങ്ങനെ തന്നെ വെച്ചാ പിന്നെ അത് ഉണക്കിയിട്ട് തന്നെ ഇല്ല. ഞാൻ അതിന് കുറേശ്ശെ എടുക്കും, തോട് കളയും, കുറേശ്ശെ എടുക്കും തോട്.
അല്ല, ഇനിയിപ്പൊ ഇന്ന് രാത്രി മഞ്ഞ കണ്ടാലോ?
ആ എന്നാ ചൂട് കൊണ്ട് കിടന്നോ. അത് കുഴപ്പമില്ല. ഒരു ദിവസം എടുക്കാതെ ഇരുന്നു ഞാന്, മറന്നു. ആ അത് ഇന്ന് ഇന്നലെ വീണിട്ട് കിട്ടിയതാണ്.
എവിടുന്നാണ് പുളിഞ്ഞ?
അവിടത്തെ പുളിരുന്നല്ലേ.
കഴിഞ്ഞ കൊല്ലത്തെ
ഓ കഴിഞ്ഞു കുലുക്കണേ. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ചാടിയത് പെറുക്കിയാണ്. രണ്ടീസം
ഞാൻ കുലുക്കലൊന്നും ഉണ്ടാവില്ല.
ഒന്ന് ചരത്തി ഒരു കുലുക്കി.
ആരേലും വിളിച്ച വിളിച്ചിട്ട് ഒരുക്കിക്ക്.
ആ ഉണ്ണേട്ട ആരെ വിളി. ഇതാണ് ഇന്നാളത് പൊട്ടിയറിഞ്ഞില്ലേ?
ഉം.
ഉം? അതമ്മടെ
യൂട്യൂബ് ചാനലില്ലേ? യൂട്യൂബ് ചാനലിലേക്ക്.
എപ്പഴുണ്ട്.
സബ്സ്ക്രൈബ് ആവൂ.
സോനാട്ടൊരു കമ്മട്ടത്തിൽ ഓർഡർ ചെയ്താണ്.
എന്നിട്ടേ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാണ് ഞങ്ങള് നോക്കുമ്പോഴാ അറിഞ്ഞത് ചുരിദാറാണ്.
അതുപോലെ വളല്ലേ, വള, ഗ്യാരണ്ടി വള,
പാന്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ അല്ല, അത് എങ്ങനെ സൈസ്?
എന്ത് നല്ല വളകളാണ് ഈ.
അതിന് സൈസ് ഒക്കെ പറഞ്ഞു.
രണ്ടേ നാല് രണ്ടേ നാല്.
ഏ നമ്മളൊക്കെ സൈസോ?
ആ, അതെങ്ങ
നിങ്ങൾ വൈറലാവട്ടോ.
അത് പിടിക്കണ്ട.
നമ്മളേതാണ്
അരാപ്പൊയ്മന്നല്ലോ, അരാപ്പൊയ്മ നല്ല വലിപ്പം വരും. ഇതല്ല ഒരു വാക്കിയത്.
ആ അന്ന് ഇവിടെ കണ്ടിരുന്നില്ലല്ലേ?
ആരാ പോയി അലിഗേറ്റർ
ഒരു മുതലാളി രൂപങ്ങളായിരിക്കും അല്ലെങ്കിൽ.
ആ ഇനി മാറ്റിക്കേ,
ആ വീടിന്റെ മുഖം കണ്ടല്ലേ
വെള്ളം പോണില്ലല്ലോ കുട്ടിയെ.
വെള്ളം നിന്നേ.
അല്ലേ?
ഉം.
ആ വീടിന്റെ മുഖം കണ്ടല്ലേ?
ആ, നിങ്ങള് നിങ്ങളോട് ചോദിക്കണം കരുതി.
ചെക്കന്മാരെ അതിലേക്ക് വെള്ളം നിറച്ചു പോയി.
എടാ വെള്ളം നിറക്കേ
ഇത് മുഴുവൻ തലയെ പിടിച്ചതാ.
കുഞ്ഞാണേ.
ആ എനിക്കൊന്ന് വൈറലാവാൻ താല്പര്യമില്ല.
സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ മക്കളൊക്കെ ഇവിടെ വന്ന് നിന്നിരുന്നു കേട്ടോ. അപ്പോൾ വലിയ മക്കളൊക്കെ ആയപ്പോഴേ അപ്പോൾ അവർക്ക് വന്ന് നിൽക്കാനൊക്കെ മടിയാണ്. അപ്പോൾ അവർ അങ്ങനെ വന്ന് നിൽക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ അവർ ഇവിടെ വന്ന് നിൽക്കലുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കലുണ്ടായിരുന്നു. ഒരു നാലാളും വന്ന് നിൽക്കലുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ജോലിക്ക് പോകലൊക്കെ തുടങ്ങിയതല്ലേ, അപ്പോൾ അവരങ്ങനെ വരലില്ല. അപ്പോൾ ചേച്ചിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനൊന്നുമില്ല കേട്ടോ. ഇവിടെ നിന്നൊന്നും കൊടുത്തയക്കാനൊന്നുമില്ല. അവിടെ നിന്നൊക്കെ സാധനങ്ങളും കൊണ്ടിട്ടാണ് ചേച്ചി വന്നത്. കുറേ സാധനങ്ങൾ കൊണ്ട് വന്നത്. ഇവിടുന്ന് പോവാൻ കൊണ്ട് കൊണ്ടുപോകാൻ ഒന്നുമില്ല. അപ്പോൾ ചേച്ചി കുറേ ചെടികൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ചേച്ചിക്ക് എന്താ പറയുക, അവിടെ ചെടികൾ കുറേ ചേച്ചി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ചേച്ചി. അപ്പോൾ അവിടെ ഇല്ലാത്ത ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേച്ചി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കുറേ വൈകി കേട്ടോ, പിന്നെ പോകാൻ കുറേ സമയമായി, ഇരുട്ടായി തുടങ്ങി കേട്ടോ. അപ്പോൾ ചേച്ചി പിന്നെ വണ്ടിയും കൊണ്ട് വന്ന കാരണം പിന്നെ ചേച്ചിക്ക് പിന്നെ സാവധാനം സമാധാനത്തിൽ പോയാൽ മതിയല്ലോ, മക്കളെയും കൂട്ടി വരുന്ന കാരണം സമാധാനത്തിൽ പോയാൽ മതിയല്ലോ പറഞ്ഞിട്ടേ അപ്പോൾ ഓര് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞമ്മളോടാണ് കളി.
എന്റെ ഫോട്ടോ എടുക്കുക.
അല്ല, കൊണ്ടോട്ടെ, കുളത്തിൽ കൊണ്ടോട്ടെ.
ഓള് വലിയ ഫർമാനിച്ചടി.
വലിയ കൃത്യമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. കൃത്യമായിട്ടുണ്ടോ?
വണ്ടി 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 വണ്ടി.
ഇതേതാ കാറ്?
ഇതോ മഹീന്ദ്ര. അതിനെ തോന്നുന്നു, അറിയില്ല പിള്ളേ.
ചിന്ന തീ പുരുഷന്റെ ആ അതൊക്കെ ഇതിലുണ്ടല്ലേ? യൂട്യൂബിലിടുക. നിന്റെ ഫോട്ടോ പെടുത്തല്ലോ കേട്ടോ.
ഇല്ല, കയ്യത്തുള്ളൂ.
കയ്യുള്ളല്ലോ. അത് പറ. പോലെ പോലാ പോലെ.
ഏട്ടനുണ്ടോ യൂട്യൂബ്?
ഞാൻ ഏഴ് മണിയായിട്ട് നീച്ചു. ആ ഇതാ ഇവിടെ സാബിന്.
ശരി.
ഇതിന്റെ
ഒരു
അമ്മ ജസ്റ്റ് ഒന്ന് അച്ഛാണ് ഞാൻ.
കാറിലിരിക്കാൻ ഇത്ര.
ടാറ്റാ.
എന്താ എന്റെ പേര്? അമ്പാടി. ടാറ്റ ടാറ്റ.
പോയോ? എങ്ങട്ടാ പോയി അമ്മായി? ഏ, എവിടേക്ക് പോയത്? വണ്ടിയില് പോയോ? കുട്ടീനെ കൊണ്ടുപോയില്ല വണ്ടിയില്? കാറില് പോയോര്? അതാ കുട്ടീനെ കൊണ്ടുപോവാതെ പോയിട്ടോ, പാവട്ടോ. എവിടേക്കാ പോയത്? നിങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കൂടി എഴുതി അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കണം.